എല്ലാവർക്കും നമസ്കാരം. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന ഏലച്ചെടികളുടെയും മറ്റ് വിശേഷങ്ങളും എല്ലാം ഞാൻ എൻ്റെ യൂട്യൂബ് ചാനൽ വഴി എല്ലാവരെയും പരിചയപ്പെടുന്നതായിരിക്കും. സുഗന്ധവ്യഞ്ജനങ്ങളുടെ റാണി എന്നറിയപ്പെടുന്ന ഏലച്ചെടികളും മറ്റുമൊക്കെയാണ് നമ്മുടെ ഇടുക്കി ജില്ലയുടെ പകുതി കൃഷിയും. ഞള്ളാണി, നാടൻ ഏലങ്ങൾ, നയൻ ബോൾട്ട്, സുന്ദരി ഏലം എന്നീ ഏലങ്ങൾ, ഒത്തിരി ഐറ്റം ഏലച്ചെടികൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. ഇതെല്ലാം കായെടുക്കാർ പിടിച്ചു വരുന്നൊരു സമയമാണ്. നമുക്ക് രണ്ട് മൂന്ന് മാസത്തിനകം ഇതിൽ നിന്നെല്ലാം നല്ല ആദായങ്ങൾ കിട്ടും. ഒരു കൊത്തിന് അഞ്ചും ആറും കായെല്ലാം പിടിച്ച് ആ കായെടുക്കുന്ന ഒരു സമയം ആവും. ഇപ്പോൾ ഒരു കായെല്ലാം പിടിച്ചു വരുന്നൊരു സമയമാണ്. ഇതൊരു ഞൽ ഞള്ളാനി ഏലച്ചെടിയാണ്. മൂന്നാം വർഷം ചെടിയാണ്. എല്ലാ എപ്പിസോഡുകളിലും ഏലച്ചെടിയും കർഷകരും അവരുടെ വിശേഷങ്ങളും ഒക്കെ ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും.